നമസ്കാരം. ഇത് വയനാട് ചുരമാണ്. സമയം ഇപ്പം ഏകദേശം നാല് മണിയായി. ഇവിടെ രണ്ടേ മുക്കാലായപ്പോൾ കയറി ബ്ലോക്കായതാണ്. പുറകോട്ടുള്ള വാഹനങ്ങൾ കിടക്കുന്നതാണ്. ഇതിൻ്റെ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ ഗതാഗത സംവിധാനത്തിൻ്റെ അറിവില്ലായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ കുരുക്ക് ഇപ്പം ഇത്ര ഈ ഒന്നൊന്നര മണിക്കൂറായിട്ട് വെളുപ്പിനെ ഈ താമരശ്ശേരി വയനാട് ചുരത്തിലാണ്. ഇതിൻ്റെ കിടക്കുന്നതിൻ്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പരിഹരിക്കാവുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. രണ്ട് സൈഡും ടോൾ ഗേറ്റ് പോലെ സംവിധാനം ചെയ്തിട്ട് കയറിപ്പോകുന്ന വാഹനങ്ങൾക്ക് ഇരുപതടി അകലം പാലിക്കണമെന്നുള്ള നിയമം കൊണ്ടുവരിക. ഏത് വാഹനം കടത്തിവിട്ടാലും ഇരുപതടി അകലം പാലിക്കുക. ഓവർടേക്ക് ചെയ്യുന്ന സംവിധാനം ഒഴിവാക്കുക. ആംബുലൻസിന് മാത്രം പ്രത്യേക പരിഗണന കൊടുക്കുക. മന്ത്രിമാർ പോലും വന്നാൽ അങ്ങനെ പരിഗണന കൊടുക്കരുത്, കാരണം അതിൻ്റെ ആവശ്യമില്ല. ഇത് ഇരുപതടി ദൂരം സൂക്ഷിച്ച് യാത്ര ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളായിരുന്നു. ഇത് പറ്റിപ്പോകുന്നതെന്ന് വെച്ചാൽ ഒരു വാഹനത്തിൻ്റെ പുറകിൽ ഒരു വാഹനം മുട്ടുന്ന രീതിയിലാണ് ഈ വാഹനങ്ങളെല്ലാം ഈ യാത്ര ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഓരോ പിന്നിൽ വരുമ്പോഴും ഈ വാഹനങ്ങൾ മറ്റുള്ള വണ്ടി കടന്നു വരുമ്പോൾ അവിടെ ഇവിടെയും സ്ഥലമില്ലാതെ വരും. പിന്നെ അവിടെ ഇട്ടുകൊണ്ട് ഞെക്കി വേപ്രാളപ്പെട്ട് തൂറി വാരി വേണം പോകാൻ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. രണ്ട് സൈഡിലും ബോധ ഇത് സൈൻ ബോർഡുകൾ ധാരാളം വെക്കുക. കേരളത്തിലുള്ള സർവ്വ ക്യാമറകൾ ഊരി കൊണ്ടുവന്ന് ഇവിടെ പിടിപ്പിക്കുക. ഇത് ഇതുണ്ടോ, കറക്റ്റ് രണ്ട് മണിക്കൂറായപ്പോഴാണ് ഒരു വണ്ടി കടന്നു വരുന്നത്. എല്ലാ ക്യാമറകളും ഇവിടെ വെച്ചിട്ട് നിയമലംഘനത്തിന് ഈ ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്ന ഒരു കുറേ പേരുണ്ട്. അതിൻ്റെ പ്രധാന പ്രശ്നം ഉണ്ടായത് എന്നാന്ന് വെച്ചാൽ ഒരു മൂന്നാലഞ്ച് ടെമ്പോ ട്രാവലറുകാർ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയി. പിന്നെ ഈ മത്സ്യത്തിൻ്റെ വാഹനം, അതാണ് ഇത്രയും ബ്ലോക്കായി രണ്ടര മണിക്കൂർ പോകാൻ കാര്യം. ഇത് പരിഹരിക്കപ്പെടാവുന്ന ഏറ്റവും നല്ല മാർഗം എന്താണെന്ന് വെച്ചാൽ ഇരുപതടി അകലത്തിൽ എല്ലാ വാഹനങ്ങളും അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും കടത്തിവിടാവുള്ളൂ. അത് പ്രത്യേകം പറയണം, വാഹനങ്ങളുമായിട്ട് ഇരുപതടി അകലം പാലിക്കാൻ പറയണം. അങ്ങനെ വരുമ്പം ഒരു കാരണവശാലും ഈ ബ്ലോക്ക് വരത്തില്ല. കാരണം ഓരോ വാഹനങ്ങൾ കടന്നു പോകാനും അതിനൊരു നിശ്ചിത അകലം കിട്ടും. ഇത് വരുന്ന സംഭവം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടുന്ന് കയറ്റം കയറി ചെല്ലുന്ന ഒരു പട, അവിടുന്ന് ഇറക്കം ഇറങ്ങി വരുന്ന ഒരു പട വാഹനം. ഇത് ഈ പിന്നുകൾ വരുമ്പോഴും ഓരോ ഹെയർ പിന്നി വരുമ്പോഴത്തേക്കും ഒരു വണ്ടി ഒന്ന് പുറകോട്ടിറക്കി കൊടുക്കാൻ പറ്റത്തില്ല. മേളിൽ നിന്ന് വരുന്ന വണ്ടിക്കൊട്ട് പുറകോട്ടും കയറ്റാൻ പറ്റത്തില്ല. അങ്ങനെ വരും ബ്ലോക്കായി പോകും. അങ്ങനെ വന്നാണ് ഇവിടെ പ്രശ്നം ഇത് ഇപ്പോൾ സംഭവിച്ചത്. ഈ രണ്ട് മണിക്കൂറിന് മേളിലായി ഇപ്പോൾ ഈ കിടപ്പ്. ഇത് ഇപ്പോഴാണ് രണ്ട് വണ്ടി ഇറങ്ങിപ്പോയത്. ഇവിടുന്ന് ഈ വാഹനത്തിൻ്റെ കിളി ആയിട്ട് ജോലി ചെയ്യുന്ന പലരും ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അവർ പോയി ബ്ലോക്ക് അഴിച്ചാന്ന് തോന്നുന്നു. എനിവേ, സർക്കാർ ഈ മാർഗം ഒന്ന് സ്വീകരിച്ച് നോക്കുക. അകലം പാലിപ്പിക്കുക. നിറച്ചും ബോർഡുകൾ വെക്കുക, സൈൻ ബോർഡുകൾ വെക്കുക. അകലം ഒരു ഇരുപതടി ദൂരം പാലിച്ച് യാത്ര ചെയ്യണമെന്നുള്ള നിയമം. ക്യാമറ വെക്കുക. ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്നവർക്കെതിരെ ഫൈൻ അടയ്ക്കുക. അതിന് അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ബ്ലോക്ക് കുറയ്ക്കാവുന്ന. ഇവിടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ബ്ലോക്കാണ്. അപ്പം വീണ്ടും സന്ധിക്കും വരെ വണക്കം.